പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ശിർക്ക് എന്ന വിഷയത്തെക്കുറിച്ചാണ്. വളരെ ഗൗരവമേറിയൊരു വിഷയം തന്നെയാണ് ശിർക്ക്. ഇസ്ലാമിൻ്റെ അടിത്തറ തൗഹീദാണ്. തൗഹീദിൻ്റെ വിപരീതമാണ് ശിർക്ക്. അള്ളാഹു ഒരിക്കലും പൊറുക്കപ്പെടാത്ത പാപമാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല അവനിൽ ആരെങ്കിലും പങ്കു ചേർക്കുന്നത്. തീർച്ചയായും അള്ളാഹുവിന് മാത്രം നൽകേണ്ടത് അവന് മാത്രം നൽകണം. അവൻ പൊറുക്കുകയില്ല എന്ന് പറഞ്ഞാൽ ആ പങ്കു ചേർക്കുന്ന വ്യക്തി പശ്ചാത്തപിച്ച് മടങ്ങുകയും ആ പശ്ചാത്താപത്തോടെ അവൻ സത്യമാർഗത്തിലേക്ക് തിരിച്ചു വരികയും പിന്നീട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അവൻ പൊറുക്കുകയുള്ളൂ. അതല്ലാത്ത മറ്റു പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കുകയും ചെയ്യും. ശിർക്ക് ചെയ്തവൻ വളരെ വലിയ വഴികേടിൽ അകപ്പെട്ടിരിക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ശിർക്ക് നിത്യനരകത്തിലേക്കുള്ള വാതായനമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുന്നാർ. ആരെങ്കിലും ശിർക്ക് ചെയ്യുകയാണെങ്കിൽ അവന് സ്വർഗലോകം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗലോകം നിഷിദ്ധമാക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരു തിന്മക്കും അങ്ങനെ പറഞ്ഞിട്ടില്ല. വ്യഭിചരിച്ചവനെ കുറിച്ച്, മദ്യപാനിയെക്കുറിച്ച്, കള്ളം പറഞ്ഞവനെ കുറിച്ചൊന്നും തന്നെ സ്വർഗലോകം നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് അള്ളാഹുവിൻ്റെ വാക്ക് സത്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് കടന്നു വരാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. സൂറത്തുൽ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ നമ്മുടെ ഹൃദയത്തെ അതിനാണ് ഒരുക്കേണ്ടത്. റബ്ബേ, എന്നിലൊരിക്കലും ശിർക്ക് കടന്നു വരില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ടവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, പ്രവാചകരെ, അവർ വ്യഭിചരിക്കുകയും കള്ള് കുടിക്കുകയും മറ്റും തിന്മകളിൽ ഏർപ്പെടുകയും ചെയ്തവരോ? അങ്ങനെയാണെങ്കിൽ അവർ ചെയ്ത തെറ്റിനനുസരിച്ചുള്ള ശിക്ഷ അവർക്ക് കൊടുക്കുകയും അത് കഴിഞ്ഞാൽ അള്ളാഹു അവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യും. ഏത് പ്രയാസഘട്ടത്തിലായാലും ഏത് പ്രശ്നത്തിന്റെ ഘട്ടത്തിലും അള്ളാഹുവിനെ എന്നെ സഹായിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കുക.
എനിക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞതുപോലെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കാൻ എത്ര നല്ലവനാണ് അവൻ. അങ്ങനെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവനോട് ചോദിച്ച് അവന് പരിപൂർണമായും അടിമപ്പെട്ട് അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹുവിന്റെ തൃപ്തിക്ക് നമ്മൾ പാത്രമാവാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെയുള്ള സച്ചരിതരായ ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.